ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ മൂന്ന് നിയോഗങ്ങളെ സാധിച്ചു കിട്ടുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ ദൈവകരങ്ങളിൽ നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിൽ പൂർണ്ണത പ്രാപിക്കുന്നതിന് വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ കൂടുതൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ എല്ലാ അനുഗ്രഹങ്ങളെയും ഇന്ന് ലഭിക്കുന്നതിന് വേണ്ടി സൗഖ്യവും വിടുതലും നൽകുന്ന രക്ഷയുടെ ദൈവമായ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ എല്ലാ യാത്രകളെയും നിങ്ങളുടെ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രതീക്ഷകളെ, പ്രത്യാശയെ എല്ലാം ദൈവത്തിൽ സമർപ്പിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്ന അനന്തകാരുണ്യവാനായ ദൈവം ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ മാനിക്കും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഇന്നത്തെ പ്രത്യേകമായ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് സകല അനുഗ്രഹങ്ങളാലും ഇന്ന് നിങ്ങളെ നിറയ്ക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം രണ്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. സ്നേഹത്താൽ പരസ്പരബദ്ധമായ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസവും സുനിശ്ചിതമായ ബോധ്യത്തിൻ്റെ പൂർണ്ണ സമ്പത്തും ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സമ്പൂർണമായ അറിവും ലഭിക്കുന്നതിനു വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ഞാനിത് പറയുന്നത് വഞ്ചനാത്മകമായ വാക്കുകൾ കൊണ്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഞാൻ ശാരീരികമായി നിങ്ങളിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും ആത്മാവിൽ നിങ്ങളുടെ കൂടെയാണ്. നിങ്ങളുടെ ജീവിതക്രമവും ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസവും കണ്ട് ഞാൻ സന്തോഷിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ.
അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചും കൊണ്ട് അനർഗളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകുവിൻ. ക്രിസ്തുവിന് യോജിക്കാത്തതും പ്രപഞ്ചത്തിൻ്റെ മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യത്തിനും മാത്രം ചേർന്നതുമായ വ്യർത്ഥ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്കും ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെ പൂർണ്ണത മുഴുവൻ അവനിൽ മൂർത്തിഭവിച്ചിരിക്കുന്നു. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസ്സായ അവനിലാണ് നിങ്ങളും പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നത്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹത്താൽ ഈ പ്രഭാതത്തിൽ വീണ്ടും ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഇന്ന് ഞങ്ങൾക്കാവശ്യമായ മൂന്ന് നിയോഗങ്ങളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കരുണാമയനായ ദൈവമേ, ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ, എന്നാൽ ഞങ്ങളെ സഹായിക്കാൻ മറ്റാരുമില്ല, അതിനാൽ നീ തന്നെ ഈ മൂന്ന് നിയോഗങ്ങളെ അത്ഭുതകരമായി നീ നടത്തിച്ചു തരണം. കർത്താവേ, ഞങ്ങൾ അത്രമാത്രം വിഷമത്തിലും പ്രതിസന്ധിയിലുമാണ് ഈ പ്രാർത്ഥിക്കുന്നത്. ദൈവമേ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് ഏറ്റവും ആവശ്യമായ അനുഗ്രഹങ്ങളെ നൽകി ഇന്ന് അവരുടെ മനസ്സിന് സന്തോഷവും ഹൃദയത്തിൽ ആശ്വാസവും നൽകി സമാധാനവും ആനന്ദവും നൽകി ഇന്നവരെ അനുഗ്രഹിക്കണമേ. ആരും ഇവരെ വഴിതെറ്റിക്കാതിരിക്കാൻ കർത്താവേ, നിന്റെ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും തീക്ഷ്ണതയുടെയും പരിശുദ്ധാത്മാവിനെ നൽകി ഈ മക്കളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, നീയാണ് ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിക്കുന്ന കർത്താവ്. ഇന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്ന മൂന്ന് നിയോഗങ്ങൾ കർത്താവേ ഇന്ന് നീ സാധിച്ചു തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും എന്ന് അരുളി ചെയ്തിരിക്കുന്ന ഈശോനാഥ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഏറ്റവും ആവശ്യകരമായ മൂന്ന് നിയോഗങ്ങളെ നീ സാധിച്ച് ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നീ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്നെ സ്വീകരിക്കുന്നവൻ നിന്നിൽ പൂർണ്ണത പ്രാപിക്കുന്നു. എന്തെന്നാൽ നീയാണ് സകല സമ്പൂർണനായ ദൈവം. നിന്റെ സ്നേഹത്തിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും നിന്നിൽ ജീവിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഇന്ന് നീ കൃപ തരണമേ. ദൈവത്വത്തിൻ്റെ പൂർണ്ണത മുഴുവൻ ഈശോയെ നിന്നിൽ മൂർത്തീഭവിച്ചിരിക്കുന്നുവല്ലോ. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസ്സായ ക്രിസ്തുവേ, അങ്ങയിൽ പൂർണ്ണത പ്രാപിക്കുന്നതിന് വേണ്ടി ഞങ്ങളും ആഗ്രഹിക്കുന്നു. ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ നീ സമ്പൂർണ്ണ സമാധാനത്തിനും ഐശ്വര്യത്തിനും സന്തോഷത്തിനും ഇന്ന് കാരണമാക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ വലിയ പ്രധാനപ്പെട്ട ദിവസമാണ്. ദൈവമേ, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളതാണ്. കർത്താവേ, ഇന്ന് നീ പ്രത്യേകം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സഹായം ഉണ്ട് എങ്കിൽ ഞങ്ങൾക്കെല്ലാം ചെയ്യാൻ സാധിക്കും. എന്നാൽ യേശു ക്രിസ്തുവേ, നിന്നെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതിനാൽ ഇന്നീ പ്രഭാതത്തിൽ നിന്റെ പൂർണ്ണതയാൽ ഞങ്ങളെ നിറച്ച്, നിന്റെ അറിവിനാലും വിജ്ഞാനത്താലും ഞങ്ങളെ നിറച്ച്, ആരും ഞങ്ങളെ നിന്നിൽ നിന്ന് അകറ്റാൻ അനുവദിക്കാതെ ഞങ്ങളെ നീ നിന്റെ മാറോട് ചേർത്ത് പിടിച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ. ദുഷ്ടരായ അസൂയാലുക്കളായ ആരും ഞങ്ങളുടെ തകർച്ചയ്ക്ക് വേണ്ടി ഇന്ന് എന്തെങ്കിലും ചെയ്താൽ അതെല്ലാം നീ തകർത്തെറിഞ്ഞ് ഞങ്ങളെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക്, യേശുക്രിസ്തുവേ നിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് ഏറ്റവും ആവശ്യമായ അവരുടെ മൂന്ന് നിയോഗങ്ങളെ നീ സാധിക്കാൻ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ഇവർക്ക് നീയല്ലാതെ ആശ്രയിക്കാൻ മറ്റാരുമില്ല. നീയല്ലാതെ ഞങ്ങളെ മനസ്സിലാക്കാൻ മറ്റൊരു വ്യക്തിയില്ല. കർത്താവേ, ഇപ്പോഴത്തെ ഞങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും നീ അറിയുന്നുവല്ലോ. പ്രത്യേകിച്ച് സാമ്പത്തികമായി വളരെയധികം തകർന്നു പോയിരിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ ആശ്വാസം, നീ മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഇനി മുതൽ വിവേകവും വിജ്ഞാനവും നിറഞ്ഞ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുവിൽ നിന്ന് സകലതും സ്വീകരിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ആത്മീയമായ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. കർത്താവേ, ആത്മീയമായ കരുത്ത് നൽകി എല്ലാ ഭൗതികമായ കാര്യങ്ങളും നിന്നിൽ നിന്ന് സ്വീകരിക്കുവാൻ തക്കവണ്ണമുള്ള വിശ്വാസം വർദ്ധിപ്പിച്ച് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആഘോഷങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ. ദൈവമേ, പരസ്പരം സ്നേഹത്തോടെയും വിനയത്തോടെയും ബഹുമാനത്തോടെയും സംസാരിക്കാനും ഇടപെടാനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. മക്കളെ ഓർത്ത് ദുഃഖിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മക്കളുടെ അനുസരണക്കേടും ദുർനടപ്പും കാരണം മദ്യപാനവും മയക്കുമരുന്നിനും അടിമപ്പെട്ട മക്കളെ, സകല ദുശീലങ്ങൾക്കും അടിമപ്പെട്ട മക്കളെ ഇന്ന് നീ കാത്തുകൊള്ളണമേ.
കർത്താവെ, നീയല്ലാതെ ആർക്കും അവരെ രക്ഷിക്കാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ നിന്റെ അനന്തമായ സ്നേഹം അവരെ തേടിയെത്തുന്ന സ്നേഹമാണ്. അവരായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന്, ദുർനടപ്പിൻ്റെ അവസ്ഥയിൽ നിന്ന് കർത്താവെ, ഞങ്ങളുടെ മക്കളെ നീ പ്രത്യേകം കാത്തുകൊള്ളണമേ. ദുഷ്ടാരൂപികളുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ സംരക്ഷിക്കണമേ. ദൈവമേ, ഭവനത്തിനകത്തും പുറത്തും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും പ്രത്യേകം നീ കാത്തു സംരക്ഷിക്കണമേ. സകല അശുദ്ധാരൂപികളിൽ നിന്നും ലോകത്തിൻ്റെ സകല ദുഷ്ടപ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ ശക്തിയോടെ കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഇന്ന് കടബാധ്യതകൾ കൊടുത്തു തീർക്കാനുള്ളവർക്ക് നീ താങ്ങും തണലുമായി നിന്ന് അവരെ സഹായിക്കണമേ. ദൈവമേ, ഇന്നിവരാവശ്യപ്പെട്ട മൂന്ന് നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് അത്ഭുതകരമായി ഇന്നത് നടത്തിച്ചു കൊടുക്കണമേ. നിന്നിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ ഇത് ഒരു കാരണമാക്കുകയും ചെയ്യണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെ ദോഷകരമായി നിൽക്കുന്ന എല്ലാ ശക്തികളെയും വ്യക്തികളെയും ഇന്ന് നീ മാനസാന്തരത്തിലേക്ക് നയിക്കണമേ. ഒപ്പം ഞങ്ങൾ നിന്നിൽ പൂർണ്ണത പ്രാപിക്കുവാനും പാപം കൂടാതെയുള്ള പരിശുദ്ധമായ ജീവിതം നയിക്കുവാനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ കാരുണ്യത്താൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളിലും ഞങ്ങളുടെ പോക്കിലും വരവിലും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ, കുടുംബത്തെ നീ പ്രത്യേകം കോട്ട കെട്ടി സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും നീ സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവനും ജീവിതത്തിനുമെതിരെയുള്ള പൈശാചിക കോട്ടകളെ നീ ഇന്ന് തകർത്തെറിയണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മൂന്ന് നിയോഗങ്ങളെ നീ അത്ഭുതകരമായി സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ ഏറ്റെടുത്ത് ഇന്ന് ഒരത്ഭുതത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. അവരുടെ ശരീരത്തിന് സൗഖ്യവും മനസ്സിന് സന്തോഷവും നൽകി ഇന്ന് സകല അപകടങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ മക്കളെ രക്ഷിക്കണമേ. നിന്റെ ശക്തമായ കരം ഇവർക്ക് ചുറ്റും ഇന്നുണ്ടായിരിക്കണമേ. പ്രത്യേകമായി വാഹനങ്ങൾ ഓടിക്കുന്ന മക്കളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. കർത്താവേ, അവർക്ക് പകരം നീ തന്നെ ഇവരുടെ വാഹനങ്ങളെ ഓടിക്കണമേ, അവരെ സംരക്ഷിക്കണമേ. എല്ലാ ദുഷ്ടപൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ വാഹനങ്ങളെയും വാഹനത്തിൽ സഞ്ചരിക്കുന്ന എല്ലാവരെയും നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണാമയനായ ദൈവമേ, ഇന്ന് എല്ലാം കൊണ്ടും ഒരു നല്ല ദിവസമാക്കി നിന്നെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ ഉള്ള ശക്തി നൽകി എല്ലാം സമാധാനപരമായി ഇന്ന് നടക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളോട് കരുണ തോന്നി ഇന്ന് ഞങ്ങൾക്ക് ശക്തിയും വിജ്ഞാനവും വിവേകവും നൽകി ആരോടെന്ത് എപ്പം എങ്ങനെ സംസാരിക്കണം, കേൾക്കണം, മനസ്സിലാക്കണം എന്നെല്ലാം നീ അറിവ് പകർന്നു നൽകണമേ. കർത്താവെ, ആരും ഞങ്ങളെ ഇന്ന് വഴിതെറ്റിക്കാൻ നീ അനുവദിക്കരുതേ. സകല വ്യാജ പ്രഭാഷകരിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും മൂന്ന് നിയോഗങ്ങളെ ഇന്ന് നീ സാധിച്ചു തരുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങൾ ചോദിക്കുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തന്ന് ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾ ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ മൂന്ന് നിയോഗങ്ങളെ നിന്റെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും ഞങ്ങൾക്കിന്ന് സാധിച്ചു തരണമേ മാതാവേ. ആമേൻ.